നമസ്കാരം, ഞാൻ ശശി അടവരാട്, കേരളത്തിൻ്റെ ചുമർചിത്രകല അധ്യാപകനാണ്, ചുമർചിത്രകാരനാണ്. എൻ്റെ ചുമർചിത്ര പഠനം guruvayoor ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂറൽ പെയിൻറ്റിങ്ങിൽ വെച്ചിട്ടായിരുന്നു. 1995 മുതൽ 2000 വരെയാണ് എൻ്റെ കോഴ്സ് ഉണ്ടായിരുന്നത്. അന്നത്തെ പ്രിൻസിപ്പൽ MK Sreenivasan മാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ചുമർചിത്രകല അഭ്യസിച്ചത്. അതിനുശേഷം കഴിഞ്ഞ 20 വർഷത്തിലധികമായിട്ട് ചുമർചിത്രം പഠിപ്പിക്കുകയും ചുമർചിത്രം വരച്ചു കൊടുക്കുകയും ക്ഷേത്രങ്ങളിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിൻ്റെ ചുമർചിത്രം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ കൊട്ടാരങ്ങളിൽ വരച്ചിരുന്ന ഒരു ചുമർചിത്ര ശൈലിയാണ് കേരളീയ ചുമർചിത്രം എന്ന് പറയുന്നത്. ഏവം സർവ്വവിമാനാനി ഗോപുരാദീനി വാ പുന മനോഹരതരം കുര്യാത് നാനാ ചിത്രേ വിചിത്രിതം എന്ന് പറയുന്നുണ്ട്. അതായത് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ചുമരിലെ അല്ലെങ്കിൽ ഗോപുരത്തിലെ ചുമർചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ ഒരു അംഗമായിട്ടാണ് ചുമർചിത്രത്തിനെ പണ്ടുള്ള ആളുകൾ കണ്ടത്. കൊടിമരം പോലെയും ചുറ്റമ്പലം പോലെയും തിടപ്പള്ളി പോലെയൊക്കെയുള്ള ഒരു അംഗമായിരുന്നു ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അതിനെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ടൊരു ക്ഷേത്രം എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ചുമർചിത്രം ഇല്ലാത്ത ക്ഷേത്രങ്ങൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അത്രയും പ്രാധാന്യമുള്ള ഈ ചുമർചിത്രകലാ ശൈലി നമ്മുടെ കിട്ടിയ തെളിവ് പ്രകാരം 1200 വർഷങ്ങൾക്ക് മുമ്പ് തിരുനന്തിക്കര കേവ് ക്ഷേത്രത്തിലാണ് ആദ്യത്തെ ചുമർചിത്രങ്ങൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പകുതി വരെ വളരെ ശക്തമായി നിലനിന്നിരുന്ന ഈ ചുമർചിത്രകലാശൈലി 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും നശിക്കാൻ തുടങ്ങി. കൂടുതൽ ആളുകൾ, ചിത്രകാരന്മാരൊക്കെ പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താൻ തുടങ്ങി. ക്ഷേത്രങ്ങൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ക്ഷയിക്കാൻ തുടങ്ങി. അങ്ങനെ ചുമർചിത്രങ്ങൾ വരപ്പിക്കുന്നത് ക്രമേണ പിന്നോട്ട് പോയി. എന്നാൽ 1975 ശേഷം guruvayoor ക്ഷേത്രം തീപിടിച്ചതിന് ശേഷം guruvayoor ദേവസ്വം തീരുമാനിക്കുന്നു ചുമരിൽ ഉള്ള ചിത്രങ്ങൾ പുനർ ചിത്രീകരിക്കണം എന്ന് തീരുമാനിച്ചതോടു കൂടിയിട്ട് 2-3 ചുമർചിത്രകാരന്മാർ ചേർന്നിട്ട് ക്ഷേത്രത്തിലെ ചുമർചിത്രങ്ങൾ പുനരുദ്ധരിക്കുകയും അതോടൊപ്പം തന്നെ ഗുരുവായൂരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് mural painting എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങുകയും ചെയ്തു, ചുമർചിത്രങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം. പിന്നീടാണ് കേരളത്തിൻ്റെ ചുമർചിത്ര കലാശൈലിക്ക് ഇന്ന് നമ്മളൊക്കെ അറിയപ്പെടാനും പൊതു രംഗത്തേക്ക് വരാനും തുടങ്ങിയത്. ഇന്ന് ഈ ചുമർചിത്ര കലാശൈലി കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും വളരെയേറെ ആരാധകരുള്ള ഒരു ചിത്രകലാ ശൈലിയാണ്. നമ്മുടെ കഥകളി, കൂടിയാട്ടം, ഭരതനാട്യം എന്നൊക്കെ പറയുന്നത് പോലെ വളരെയേറെ ശക്തവും പ്രസക്തവുമാണ് ഈ ഒരു ചുമർചിത്രകലാ ശൈലി എന്ന് നിരവധി ആളുകൾ കേരളത്തിലേക്ക് ഈ ചുമർചിത്ര പഠിക്കാനും ഇതിൽ ഗവേഷണം ചെയ്യാനും വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ചുമർചിത്രകലയെക്കുറിച്ച് ശാസ്ത്രീയമായ കേരളീയ ചുമർചിത്രകലയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സോപാന ചിത്രകല fundamentals of Kerala mural painting, ഇതാണ് ആ പുസ്തകം. കഴിഞ്ഞ 6 മാസം മുന്നെയാണ് ഈ ഒരു പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത്. ഇത് ചുമർചിത്രകാരന്മാർ, ചുമർചിത്ര അധ്യാപകന്മാർ, അതുപോലെ തന്നെ ചുമർചിത്ര വിദ്യാർത്ഥികൾ എന്നിവർക്കൊക്കെ ഈ പുസ്തകം വളരെയേറെ ഉപകാരം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. 1200 വർഷത്തിലധികം പഴക്കമുള്ള കേരളത്തിൻ്റെ ഒരു കലാസമ്പ്രദായമാണ് കേരളീയ ചുമർചിത്രകല. ഇന്ന് കേരളത്തിൽ 200-ലധികം ക്ഷേത്രങ്ങളിൽ ചുമർചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇന്ന് വളരെ കുറച്ച് ക്ഷേത്രങ്ങളിൽ മാത്രമേ കേരളത്തിലെ പരമ്പരാഗത രീതിയിലുള്ള ചുമർചിത്രങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. ഇപ്പോൾ മറ്റുള്ള ചിത്രങ്ങളൊക്കെ ഒരു നമ്മുടെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ പലതരത്തിലും അത് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഈ കേരളീയ ചുമർചിത്രത്തിന് ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആരാധകരും അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും വർദ്ധിച്ചു വരുന്നുകൊണ്ടിരിക്കുകയാണ്. കേരളീയ ചുമർചിത്രകല എന്ന് പറഞ്ഞാൽ ഒരു ചിത്രകലയുടെ ഒരു പരമ്പരാഗത ശൈലി, അതിൻ്റെ താലപ്രമാണം, അതിൻ്റെ വർണ്ണവിന്യാസം, വർണ്ണങ്ങളെടുക്കുന്ന പ്രത്യേകത, ഇതുകൊണ്ടൊക്കെ വളരെയേറെ വ്യത്യസ്തമായ ഒരു കലാസമ്പ്രദായമാണ് കേരളീയ ചുമർചിത്രകല. അപ്പം കേരളീയ ചുമർചിത്രകല കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പഠിച്ചിരുന്നത് കേവലം പകർത്തി വരച്ച് പഠിക്കുക എന്നുള്ളൊരു സമ്പ്രദായമായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുന്നേ കേരളത്തിലെ ചുമർചിത്രകല പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് fundamentals of Kerala mural painting എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ പുസ്തകത്തിന് ഇന്ന് പല ഭാഗത്തുനിന്നും വളരെയേറെ ആവശ്യക്കാർ ഉണ്ടാവുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചുമർചിത്രകലയുടെ ശാസ്ത്രീയ രീതികൾ, അതിൻ്റെ താലപ്രമാണം, അതിൻ്റെ വർണ്ണവിന്യാസം, അലങ്കാരങ്ങൾ, അതിൻ്റെ ആഭരണങ്ങൾ, ഇതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു പ്രാഥമികമായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ഈ ചുമർചിത്രകല എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ ഇത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കൃത്യമായ ഗൈഡൻസ് കൊടുക്കുന്ന ഒരു പുസ്തകമാണ് fundamentals of Kerala mural painting. ഇത് 4 വോള്യങ്ങളായിട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ വോള്യം മാത്രമേ ഇപ്പം പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത കാലത്ത് തന്നെ ഇതിൻ്റെ 2, 3, 4 വോള്യങ്ങൾ കൂടി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം ആദ്യത്തെ വോള്യം നമുക്ക് പ്രിൻ്റ് ചെയ്തു ഏകദേശം പൂർണ്ണമായി ആളുകളുടെ കയ്യിലെത്തിക്കഴിഞ്ഞു. ഇനിയും നിരവധി ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത വീണ്ടും ഇത് റീപ്രിൻ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പുതിയ കോപ്പി കൂടി പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് 7 അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. കേരളത്തിൻ്റെ ചുമർചിത്രങ്ങളുടെ ചരിത്രം, അതിൻ്റെ ആചാര്യന്മാർ, ക്ഷേത്രം എന്ന് പറയുന്ന എന്താണ് ക്ഷേത്രം, ക്ഷേത്രത്തിൽ ചുമർചിത്രങ്ങൾ വരയ്ക്കേണ്ടതിൻ്റെ പ്രത്യേകത എന്താണ്, നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങൾ, ചുമർചിത്രങ്ങൾ വിവരിക്കുന്ന പ്രാചീന ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്, അതിനകത്ത് എന്താണ് ചുമർചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതോടൊപ്പം ചുമർചിത്രത്തിൻ്റെ അലങ്കാരങ്ങൾ എന്തെല്ലാണ്, ആഭരണങ്ങൾ എന്തെല്ലാണ്, ദേവതമാർക്ക് ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, പിന്നെ ഇതിൻ്റെ താലപ്രമാണം, അളവുകൾ, ഒരു ദേവതേനെ വരയ്ക്കാനുള്ള അളവുകൾ എന്താണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, പിന്നെ ആഭരണങ്ങൾ എങ്ങനെയാണ് ശരീരത്തോട് ചേർത്ത് കെട്ടുന്നത് അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്നത് എന്നുള്ള രീതി, പിന്നെ അതിൻ്റെ കളറിങ് രീതി. ഇത്രയും ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്, ആദ്യത്തെ അധ്യായത്തിലുള്ളത്. രണ്ടാമത്തെ അധ്യായത്തിൽ നിരവധി വിഷയങ്ങൾ, പലതരത്തിലുള്ള അളവുകളെക്കുറിച്ചും വിവിധ രീതിയിലുള്ള ദേവതാ സമ്പ്രദായങ്ങളെക്കുറിച്ചുമൊക്കെയാണ് രണ്ടാമത്തെ പുസ്തകത്തിൽ പറയുന്നത്. ഈ പുസ്തകം പ്രധാനമായിട്ടും ചുമർചിത്ര അധ്യാപകന്മാർക്കും അതുപോലെ തന്നെ ചുമർചിത്രം പഠിക്കാനുള്ള വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു സഹായം ഇല്ലാതെ തന്നെ ചുമർചിത്രകലയെ പഠിക്കാനും അതുപോലെ തന്നെ ചുമർചിത്രകല പഠിക്കുന്ന അധ്യാപകന്മാർക്ക് കൃത്യമായ രീതിയിൽ ചുമർചിത്രത്തെ പഠിപ്പിക്കാനും ഈ ഒരു പുസ്തകം കൊണ്ട് സാധിക്കും. അതുതന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം കേരള മ്യൂറൽസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മ്യൂറൽസിൽ പഠിപ്പിക്കാനുള്ള ഒരു പുസ്തകം എന്ന് പറയുന്നത് അപൂർവമാണ്. അപ്പം കേരള മ്യൂറൽസിൽ നിന്നാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു പുസ്തകം പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പുസ്തകത്തെ വളരെയേറെ പ്രശംസിച്ചിട്ടുണ്ട്, വളരെയേറെ ഉപകാരപ്പെടുന്നു എന്ന് നിരവധി ആളുകൾ പറയാറുണ്ട്. അധ്യാപകന്മാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ചിത്രകലാ സ്നേഹികളും ഈ പുസ്തകം വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രസിദ്ധീകരിച്ചൊരു 2-3 മാസം കൊണ്ട് ഏകദേശം പൂർണ്ണമായിട്ട് ഇതിൻ്റെ കോപ്പികൾ വിറ്റ് അഴിയുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ കേരളത്തിൻ്റെ ചുമർചിത്രങ്ങൾ വരയ്ക്കുന്നത് ഒന്നുകിൽ ക്ഷേത്രങ്ങളുടെ ചുമരുകളിൽ അല്ലെങ്കിൽ കൊട്ടാര ചുമരുകളിലൊക്കെയായിരുന്നു. ക്ഷേത്ര ചുമരിൽ ചുമർചിത്രങ്ങൾ വരയ്ക്കുന്നതിൻ്റെ സാങ്കത്യം എന്തെന്ന് വെച്ചാൽ, ഈ ചിത്രങ്ങൾ ഒരു ഭക്തനാണല്ലോ ക്ഷേത്രത്തിൽ വരുന്നത്. അപ്പോൾ ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിലെ ദേവതയെക്കുറിച്ചും ദേവതയുടെ പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ തത്വത്തെക്കുറിച്ചും ആണ് ചിത്രങ്ങളിൽ വ്യാഖ്യാനിക്കുന്നത്, ചിത്രങ്ങൾ വരയ്ക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സാധകനെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രങ്ങൾ കാണുന്നതിലൂടെ ആ ക്ഷേത്രത്തിൻ്റെ എല്ലാ ക്ഷേത്രം മൂർത്തിയുടെ എല്ലാ പ്രത്യേകതകളെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ക്ഷേത്രങ്ങൾ ചിത്രം വരയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം. കൂടാതെ ഇതൊരു നല്ല അലങ്കാര ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകം മുഴുവൻ ഇത് പലതരത്തിലുള്ള ബിൽഡിങ്ങുകളിലും ഈ ചിത്രങ്ങൾ ഇന്ന് വരയ്ക്കുന്നുണ്ട്. എയർപോർട്ടുകൾ, തുണിക്കടകളിൽ വരയ്ക്കുന്നത് കാണാം. അതുപോലെ തന്നെ വീടുകളിൽ വരയ്ക്കുന്നത് കാണാം. പൂജാമുറികളിൽ ഇത് വരയ്ക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ ഇത് വരയ്ക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി സാധ്യതകൾ ഈ ചിത്രങ്ങൾ. കൂടാതെ ഇന്ന് ഈ ചിത്രങ്ങൾ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു. ക്യാൻവാസിലും പലകളിലൊക്കെ വരച്ചിട്ട് ഈ ചിത്രങ്ങൾ ഇന്ന് നല്ല തരത്തിലുള്ള വാണിജ്യ സാധ്യത കൂടി ഈ ചിത്രങ്ങൾ ഉണ്ട്. ചുമർ ചിത്രം അല്പം ഒരു ചിത്രകലാ അഭിരുചിയുള്ള, അങ്ങനെ അഭിരുചിയില്ലാത്ത ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അല്പം ചിത്രകലാ അഭിരുചിയുള്ള ആർക്കും ഈ ചുമർ ചിത്രകല പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ, പഠിക്കാനുള്ളൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആർക്കും വരച്ച് പഠിക്കാൻ പറ്റും. അല്പം ചിത്രകല കഴിവുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വളരെ ഈസിയായിട്ട് ചുമർ ചിത്രകല പഠിക്കാനും സ്വന്തമായിട്ട് ചുമർ ചിത്രങ്ങൾ വരയ്ക്കാനും ഒക്കെ സാധിക്കും. അതിന് ഏറ്റവും ഉചിതമായ രീതിയിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ചെറിയ പ്രാഥമികമായിട്ടുള്ള ഡ്രോയിങ്ങുകൾ വരച്ചിട്ട് സങ്കീർണമായ ഡ്രോയിങ്ങുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന രീതിയിലാണ് പുസ്തകത്തിൻ്റെ സമ്പ്രദായം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ചുമർ ചിത്രകല പഠിക്കാൻ ഈ പുസ്തകത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കലാനാം പ്രവരം ചിത്രം ധർമ്മ അർത്ഥ കാമ മോക്ഷതം എന്നാണ്. മോക്ഷക്കാരാണ് നമ്മുടെ ഓരോ കലകളും. ഭാരതത്തിലുള്ള എല്ലാ കലകളും മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കേവലം ചിത്രകാരൻ എന്നതിനപ്പുറം ഇതൊരു സാധനയായി, ഒരു തപസ്സായി ആർക്കും സ്വീകരിക്കാൻ പറ്റും. നമ്മുടെ ഓരോ കലകളും, നൃത്തമായാലും സംഗീതമായാലും ചിത്രമായാലും, നമ്മുടെ ഭാരതത്തിൽ, പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്ന 64 കലകളും നമ്മുടെ ആധ്യാത്മികമായ സമ്പുഷ്ടതയ്ക്ക് അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ചിത്രകലയെ അങ്ങനെ തന്നെയാണ്. ഭാരതത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നത് ആധ്യാത്മികമായ ഉയർച്ചയാണ് കലകളിലൂടെ നേടിയെടുക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഒരു മാർഗമാണ് കേരളത്തിൻ്റെ ചുമർചിത്രകലയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ആധ്യാത്മികമായ ഉയർച്ച മാത്രമല്ല, സൗന്ദര്യ ആസ്വാദനത്തിനും എല്ലാറ്റിനും ഈ ചുമർചിത്രകല പഠിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഈ ചുമർചിത്രങ്ങൾ, ചുമർചിത്രം എന്ന വാക്കിൽ തന്നെ നമുക്കറിയാം ചുമരും ചിത്രമാണുള്ളത്. പണ്ട് കാലത്ത് ചുമരില്ലാതെ ചിത്രം എഴുതാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള പഴമൊഴി നമുക്ക് അറിയാൻ പറ്റും. അപ്പം ചുമര് എന്ന് പറയുന്നത് ചിത്രം വരയ്ക്കാനുള്ള ഒരു പ്രതലമാണ്. ഇന്ന് ചുമര് ഇല്ലെങ്കിലും നമുക്ക് ചുമരിന് പോലെയുള്ള പ്രതലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും. ക്യാൻവാസ്, പേപ്പർ, അതുപോലെ തന്നെ പലക, ഇതുപോലുള്ള പ്രതലങ്ങളിൽ കൂടി നമുക്ക് ചുമർ ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇന്നങ്ങനെയാണ് കൂടുതലും ചിത്രങ്ങൾ വരയ്ക്കുന്ന മറ്റ് മാധ്യമങ്ങളിലാണ്, ചുമരിൽ മാത്രമല്ല. ചുമരിലാണെങ്കിൽ നമുക്ക് പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് വരയ്ക്കേണ്ടത്. മറ്റ് മാധ്യമങ്ങളിൽ, മറ്റ് പ്രതലങ്ങളിൽ നമുക്ക് ആധുനിക വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കാൻ സാധിക്കും. എൻ്റെ കഴിഞ്ഞ 20 വർഷത്തോളമായി ചുമർ ചിത്രകല പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു പുസ്തകം ഞാൻ പബ്ലിഷ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ നിരന്തരമായി എൻ്റെ വിദ്യാർത്ഥികളിൽ നിന്നുള്ള നിർദ്ദേശമായിരുന്നു ഇങ്ങനെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യണം. കാരണം ഇത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ഈ ഒരു കലാസമ്പ്രദായത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിലുണ്ട്. കേവലം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിനൊരു പഠന സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇതിനൊരു സിലബസ്, ചുമർചിത്രകല പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സിലബസ് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയും ആ സിലബസാണ് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത്. ആ സിലബസിലൂടെയാണ് ഈ ചിത്രകല ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഈ കുട്ടികളുടെ ആഗ്രഹപ്രകാരമാണ് ഞാനിങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് തീരുമാനിച്ചത്. ഇനിയും നിരവധി പുസ്തകങ്ങൾ ചുമർ ചിത്രകലയായിട്ട് ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ചില ഒന്ന് രണ്ട് പുസ്തകത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനത്തിലാണ് ഇപ്പം നിലനിൽക്കുന്നത്.